ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു പ്രോഗ്രാം കണ്ടു. സന്തോഷ് പണ്ഡിറ്റിന്റെ പ്രോഗ്രാം അല്ല, ട്വന്റി ഫോർ ന്യൂസ് ചാനലിനകത്ത് വന്ന തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന നമ്മുടെ ശ്രീകണ്ഠൻ നായർ എസ് കെ എന്റെ പ്രോഗ്രാം. ഇതിനകത്ത് ആ, ഒരു ചർച്ചയ്ക്കിടയിൽ സന്തോ സന്തോഷ് പണ്ഡിറ്റും സായി തമ്മിലൊന്ന് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഈ സായിയുടെ ചാനലിനെ നോക്കിയിട്ട് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്, നിന്നെ പോലുള്ള മൂന്നാം കട ചാനൽ. പുള്ളി പറയാൻ ഉദ്ദേശിച്ചതാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലുകളെല്ലാം മൂന്നാം കട ചാനലുകളാണ് എന്നുള്ള തരത്തിൽ. നമ്മളും ചെയ്യുന്ന അതേ ഒരു തൊഴിലാണ്. ഇപ്പൊ സായിയുടെ ചാനൽ നോക്കിയാണ് ആ ഒരു കാര്യം പറഞ്ഞതെങ്കിൽ പോലും അതിനകത്ത് നമ്മളും ഉൾപ്പെടും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. ഈ സന്തോഷ് പണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലിനെ നോക്കി മൂന്നാം കട ചാനൽ എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ സന്തോഷ് പണ്ഡിറ്റ് വന്ന വഴി നീ മറക്കരുത്. നീ വന്ന വഴി മറക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ സിനിമ, ആദ്യത്തെ സിനിമ തന്നെ എടുത്താൽ മതി. ഈ കേരള ജനത ഒന്നടങ്കം തെറി വിളിച്ച ഒരു സിനിമ വേറെ ഉണ്ടാവില്ല. തിയേറ്ററിൽ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കയറിയ ഒരു സിനിമയാണ് ഇവന്റെ ഇവന്റെ ആദ്യത്തെ പടം. എന്തോ കൃഷ്ണൻ രാധ അങ്ങനെ എന്തോ ഇല്ലേ അതിന്റെ പടത്തിന്റെ പേര്, ആ പടം. ഇപ്പൊ ഈ അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണൻ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരം അന്ന് വർഷങ്ങൾക്ക് മുമ്പ് പൈസ മുടക്കി സിനിമ എടുത്ത്, അത് രണ്ടോ മൂന്നോ അഞ്ചോ ല- അഞ്ച് ലക്ഷം രൂപ എടുത്ത് അങ്ങോട്ട് സിനിമ മുടക്കി അതിനകത്ത് അപരാധം. ഈ അപരാധം എന്ന് പറയുന്ന പേര് എനിക്ക് തോന്നുന്നു ഇവന്റെ സിനിമയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇറങ്ങിയത്. ഈ അപരാധം എന്ന് പറയുന്ന പേര് തന്നെ. ഇവന്റെ സിനിമ എങ്ങനെയാണ് വിജയിച്ചത്? ഇവന്റെ ആദ്യം ശേഷം ഒരു സിനിമ വിജയിച്ചിട്ടുണ്ട്. ഇവൻ പന്ത്രണ്ട് സിനിമ എടുത്തെന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു പടം വിജയിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ആ സിനിമ തന്നെ എങ്ങനെ വിജയിച്ചെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവന്റെ ഈ അപരാധം, ഈ ഉം, ആ, കോക്കിന്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞ മലങ്കൾട്ട്, ഈ മലങ്കൾട്ടായിട്ട് ആളുകൾ ആസ്വദിച്ച് ഈ ഒരു പടം എന്ന് പറഞ്ഞ ആളുകൾ ഇവന്റെ ഇവന്റെ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലോട്ട് കയറുന്നു പച്ച തെറി വിളിക്കാനാണ്. ആളുകളുടെ ഫ്രസ്ട്രേഷൻ അങ്ങ് തെറി വിളിച്ച് തീർക്കുക. ഇപ്പൊ നമ്മൾ ഈ ചില സിറ്റികളിലൊക്കെ ഒരു പരിപാടിയുണ്ട്, ഒരു റൂമിനകത്ത് കുപ്പിയും ടി വി ഒക്കെ വെച്ചിട്ട് അടിച്ച് പൊളിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഫ്രസ്ട്രേഷൻ അടിച്ച് തീർക്കാം. ഈ ഒരു രീതിയിലായിരുന്നു ഇവന്റെ സിനിമ ആളുകൾ കാണുന്നത്. ആ ഇവന്റെ സിനിമ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ തെറി വിളിക്കാനുള്ള ലൈസൻസാ, ആരും ചോദിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആരായാലും തെറി വിളിച്ചു പോകും. ആ രീതിയിലുള്ള സിനിമ പടച്ചു വിട്ടിട്ട് മലയാളത്തിൽ ഫേമസ് ആയി വന്ന ഒരുത്തനാണ് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നത്. അത്രയും ഒരു അപരാധം പടച്ചു വിട്ടിട്ട് ഫേമസ് ആയി വന്നിട്ടുള്ള ഒരുത്തനാണ് സന്തോഷ് പണ്ഡിറ്റ്. എന്നിട്ട് ഇവൻ എങ്ങനെയാണ് നന്മമരമായത്, അല്ലെങ്കിൽ ഇവൻ ഇപ്പൊ ഈ കാണുന്ന ഒരു നിലയും വിലയൊക്കെ ഇവന് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഇതിന് കഴിഞ്ഞതിന് ശേഷം ആ, മറ്റേ മലയാളി ഹൗസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസിന്റെ ആദ്യത്തെ രൂപം സൂര്യ ടി വിക്കകത്താണ് മലയാളി ഹൗസ് വന്നത്. അതിന്റെ ഡ- അതിന്റെ അന്നത്തെ ഡയറക്ടർ ആയിരുന്നു ഇപ്പോഴത്തെ നമ്മുടെ സൗത്തിന്റെ ബിഗ് ബോസിന്റെ സൗത്തിന്റെ ഹെഡായിട്ടിരിക്കുന്ന വ്യക്തി. അതിനകത്ത് പോയ സമയത്ത് ഇവന്റെ ഒരു ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആക്ടിങ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക്, ഇവൻ കക്കൂസ് എഴുതുന്നത് കണ്ടപ്പോഴത്തേക്ക് മലയാളികൾക്ക് അയ്യോ സന്തോഷ് പണ്ഡിറ്റ് കക്കൂസ്, സന്തോഷ് പണ്ഡിറ്റ് പാവമാണ്. അവിടുന്ന് ഇവൻ ഇറങ്ങി ആ ഒരു ഇമേജ് ഇവന് നിലനിർത്തണം. അവിടുന്ന് ഇറങ്ങി ഇവൻ ഇവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി. ഇപ്പോഴത്തെ ആളുകളെ, മലയാളികളെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സാധനം ചാരിറ്റി. ഇവൻ ചാരിറ്റി ചെയ്യാൻ തുടങ്ങി. ഇവന്റെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സന്തോഷ് പണ്ഡിറ്റ് ചാരിറ്റി എന്ന് പറഞ്ഞിട്ടാണ് തമ്നയിൽ വരെ കൊടുത്തേക്കുന്നത്. ഇവൻ ഈ ചാരിറ്റി ചെയ്ത് ആളുകളിലോട്ട് ഒന്നുകൂടെ എത്തി. ഏഹ് ഇവൻ ഇങ്ങനെയാണ് ഈ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറുന്നത്. മനസ്സിലായോ? ഇവന്റെ വന്ന വഴി സന്തോഷ് പണ്ഡിറ്റ് മറക്കരുത്. നീ ഒരു മൂന്നാം കട തേർഡ് റേറ്റിലും താഴ്ന്ന ഒരു സിനിമ എടുത്തോണ്ടാണ് മലയാളികളിലോട്ട് വരുന്നത്.
അങ്ങനെ നിനക്ക് റെക്കഗ്നീഷൻ കിട്ടിയ ഒരുത്തനാണ്. ആ ഒരുത്തൻ വന്നിട്ടാണ് നമ്മളെ പോലുള്ള ചാനലുകളെ നോക്കിയിട്ട് മൂന്നാം കിട ചാനൽ എന്ന് പറയുന്നത്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറെ ചാനലുകളുണ്ട്. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. കുറെ അപരാധങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞ, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ മാത്രം വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് വിളിച്ചു പറഞ്ഞുണ്ടാക്കുന്ന കുറെ ചാനലുകളുണ്ട്. അവരെ നീ പറ, ഒരു കുഴപ്പമില്ല. നീ എല്ലാവരെയും കൂടെ അങ്ങ് അടിച്ചാക്ഷേപിച്ച് പറയല്ലേ. ഇവന്റെ ഒരു സിനിമയേക്കാൾ കൂടുതൽ എഡിറ്റിംഗും കട്ടും കാണാം നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത്. സീക്രട്ട് ഏജന്റ് സായി, അവർ പുള്ളിക്കാരനോട് യോജിക്കുന്ന ആൾക്കാരുണ്ടാവും, പുള്ളിക്കാരന് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, what ever, എന്തോ ആയിക്കോട്ടെ. സായിയുടെ ചാനൽ ഇന്നേ വരെ അവനൊരു അപമര്യാദയായിട്ട് ഒരാളെ ആക്ഷേപിക്കാൻ തരത്തിൽ അല്ലെങ്കിൽ ഭയങ്കര അൺപാർലമെന്ററി ആയിട്ട് സംസാരിക്കാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇവന്റെ ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവന്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവന്റെ ചാനലിൽ ഒരു കൊല്ലം മുമ്പ് വന്ന വീഡിയോ അടപ്പുണ്ട്, നിങ്ങൾ എടുത്തൊന്ന് കാണണം. റിപ്പോർട്ടർ ചാനൽ ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണൻ ഇവനെ ഏതോ ഒരു ചാനൽ ചർച്ചക്കിടയിൽ ഒന്ന് പരാമർശിച്ചു. അതിനെതിരെ ഇവൻ ഈ ഉണ്ണി ബാലകൃഷ്ണന്റെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും വിളിച്ചുകൊണ്ടാണ് ഇവൻ വീഡിയോ ഇട്ടത്. ഈ ഇവനെയാണ് ഈ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് ബുള്ളിങ്ങിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരുത്തിയേക്കുന്നത്. santhosh pandit എന്ന് പേര് പറഞ്ഞിട്ട് ഇവന്റെ വായിൽ നിന്ന് ഇവന്റെ ഇവന്റെ തലമണ്ടയിൽ നിന്നും വരുന്നത് മൊത്തം അപരാധമാണ്. എന്നിട്ട് ഇവനെ കൊട്ടി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ, എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ, നീ വന്ന വഴി മറക്കരുത്. സണ്ണി ലിയോൺ എന്ന് പറയുന്ന ഒരു നടിയുണ്ടായിരുന്നു. നടി എന്ന് പറയുന്നില്ല, പോൺ ആക്ട്രസ്. ഉം ഇവര് തുണ്ട് പടത്തിൽ അഭിനയിച്ച് തന്നെയാണ് ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഫേമസ് ആയത്. ഇവർക്ക് വലിയൊരു ഹ്യൂജ് ഫാൻ ഫോളോയിങ് ഉണ്ട്. ഇവരുടെ തുണ്ട് കാണാത്ത ആളുകൾ വരെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. കാര്യം എന്താ? ഇവര് ചാരിറ്റി, ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തി. ആ കുഞ്ഞിനെ എടുത്തു വളർത്തിയത് തന്നെ ഇവരെ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി ഇവരെ എടുത്തു വളർത്തിയ പോലാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവരും ഈ ചാരിറ്റി പരിപാടിയും ബാക്കി കാര്യങ്ങളും ഒക്കെ കുറെ നന്മ പരിപാടികളൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവരുടെ കംപ്ലീറ്റ് ഇമേജ് അങ്ങ് മാറി. ഇത്രയും നാൾ ഇവള് തുണി ഉരിഞ്ഞ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ആളുകൾ അങ്ങ് മറന്ന് വലിയ നിലയും വിലയൊക്കെ ഉള്ള ഒരു നടിയായിട്ടങ്ങ് മാറി. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഭയങ്കര നിലയും വിലയുള്ള ഒരു നടിയായിട്ട് മാറിയേക്കാണ്. ഇതാണ് പറയുന്നത്, ഒരു മോശം പാസ്റ്റ് ഉണ്ടെങ്കിൽ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ചാരിറ്റി എന്ന് പറയുന്ന ഒരു സാധനം. അതിനകത്ത് ഈ ബാക്കിയുള്ള മണ്ടന്മാരായിട്ടുള്ള അവന്മാർ ഇത് കണ്ടിട്ട് ഓ നന്മമരം എന്നും പറഞ്ഞിട്ട് അങ്ങ് വീഴുകയും ചെയ്യും. എടാ, ഇവന്റെ കയ്യിൽ കുറെ ക്യാഷ് ഉണ്ട്, പക്ഷെ നിലയും വിലയില്ല. പക്ഷെ പ്രാഞ്ചേട്ട സിനിമയ്ക്കകത്ത് മമ്മൂട്ടി ചെയ്യുന്ന പരിപാടി കണ്ടിട്ടില്ലേ? ഈ അവന്റെ പ്രാഞ്ചേട്ടന്റെ കുറെ പൈസ ഉണ്ട്, പക്ഷെ സമൂഹത്തിന് നിലയും വിലയില്ല. അതിന് വേണ്ടിയിട്ട് പത്മശ്രീ മേടിക്കാൻ പോവാണ്. പത്മശ്രീ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ നിലയും വിലയും കിട്ടുമെന്നും പറഞ്ഞിട്ട് അത് വേണ്ട, ഇപ്പം പത്മശ്രീയുടെ ആവശ്യമില്ല. കുറച്ച് ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈസ ഇറക്കി കൊടുത്തിട്ട് വീഡിയോ എടുത്താൽ മതി, സാധനം കിട്ടും. എടേ, ഇവന്മാരിപ്പോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിക്ക് നമ്മുടെ പുറത്ത്, നമ്മുടെ നാട്ടിലല്ല, പുറത്തൊരു പേര് പറയും, പ്രോവർട്ടി പോൺ. അടിച്ചു നോക്കിയാൽ മതി, അതിന്റെ എക്സ്പ്ലനേഷൻ കിട്ടും എന്താണെന്ന്. ഉം പാവപ്പെട്ട ആളുകളുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് അത് വീഡിയോ ആക്കി ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അവരെ സഹായിക്കുക എന്നുള്ളത് വ്യാജേന സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഫേമസ് ആയി പണം സമ്പാദിക്കുന്നവന്മാരെ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് പ്രോവർട്ടി പോൺ. ഇവന്മാർക്ക് എന്തെങ്കിലും ഒരു ഉളുപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാന്യത ഉണ്ടെങ്കിൽ ഇവന്മാർ പണം കൊടുക്കുന്ന ആ വ്യക്തിയുടെ ഫേസ് ഒന്ന് ബ്ലർ ചെയ്യാം. അവർക്കും ഉണ്ട് മാനാഭിമാനം. അവരുടെ ഡിഗ്നിറ്റി വിറ്റിട്ടാണ് ഇവന്മാർ ഈ ഒരു ഫെയിം ഉണ്ടാക്കുന്നത്. എന്തിനു പറയണം, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളുടെ ഫേസ് പോലും മറയ്ക്കാതാണ് ഇവന്മാർ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ ഈ santhosh pandit ഈ ഒരു ചാനലിന് ചർച്ചയ്ക്കകത്ത് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, മറ്റുള്ള ആൾക്കാരുടെ വീഡിയോ വെച്ചിട്ടാണ് നീയൊക്കെ ജീവിക്കുന്നതെന്ന്. നീ എന്തോടാ കുറെ കാലമായിട്ട് ചെയ്തോണ്ടിരിക്കണേ? നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കൊണയടിക്കത്തേ ഉള്ളൂ. അല്ല അവന്റെ വീട്ടിൽ പോയിരുന്നിട്ട് ഡയലോഗ് അടിയൊന്നുമില്ല. മറ്റേ ശിരൂരിൽ അർജുൻ മരിച്ച സമയത്ത് അവന്റെ വീട്ടിൽ നീ പോയല്ലോ, നീ എന്തിനാ നീ എന്തിനാ അവിടെ പോയത്? നിനക്ക് ഫെയിം ഉണ്ടാക്കാനല്ലേ, നിനക്ക് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നീ പോയത്? അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ കുടുംബം നഷ്ടപ്പെട്ട ശ്രുതി എന്ന് പറയുന്ന പെണ്ണിന്റെ പെണ്ണിനെ കാണാൻ നീ പോയല്ലോ, അത് നീ എന്തിനാ പോയത്? അത് വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ പോയത്? ആ വീഡിയോ അവന്റെ ചാനലിൽ ഏഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേരാണ് കണ്ടിരിക്കുന്നത്. ഇതേ കാര്യം നീ ചെയ്യുമ്പം അത് വലിയ ഒരു മഹത്തായ കാര്യവും ബാക്കിയുള്ളവർ അതിനെപ്പറ്റി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും ഇത് മൂന്നാം കട പരിപാടിയോ? അതെന്ത് നിലപാടാണ്? നീ എത്രയോ സബ്ജക്ട്സിനെ പറ്റി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെയുള്ള റിയാക്ഷൻ വീഡിയോ ആൾക്കാർ ചെയ്യുന്നത്. എന്റെ ചാനൽ നിങ്ങൾ എടുത്ത് നോക്കുക, അതിനകത്ത് എത്ര ഇറിലവന്റ് ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടെന്ന് നോക്ക്. ഈ ഭൂമിക്ക് അടി നടക്കുന്ന ഒരുപ്പെട്ട എല്ലാ സബ്ജക്റ്റിനെ പറ്റി നമ്മൾ സംസാരിക്കാറുണ്ട്. അതും വെറുതെ വന്നിരുന്നിട്ട് ഇങ്ങനെ കൊണയടിക്കുമല്ല, പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് റിസർച്ച് ചെയ്തിട്ട് വ്യക്തമായി കാര്യങ്ങൾ പഠിച്ച് അതിന്റെ ഫാക്ട് ചെക്ക് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും വന്ന് കൃത്യമായിട്ട് സംസാരിക്കുന്നത്. അല്ലാതെ ഈ മൂന്നാം കട പരിപാടി കാണിച്ച് വന്ന് ഫേമസ് ആയി എന്നിട്ട് അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചാരിറ്റിയും ചെയ്ത് അതിനെ വെച്ചിട്ട് നീ നിന്നെ വെളുപ്പിച്ചിട്ട് നീ വന്ന് ചാനലിൽ വന്നിട്ടിരുന്നിട്ട് ഇപ്പൊ കൊണയടിക്കല്ലേ കൂടുതൽ. മൂന്നാം കട ചാനൽ പോലും കോട്ടിട്ട് വന്നിരുന്നതിനെ പറഞ്ഞ് വലിയ അങ്ങ് കേമനാവത്തൊന്നുമില്ല. അവൻ കോട്ടിട്ടിട്ട് കൊണയ്ക്കാൻ വന്നിട്ട് കേമത്തരം പറയുന്നു. ഈ വീട്ടടിയിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ ന്യായീകരിക്കുന്ന കുറെ അവന്മാർ വന്നിട്ട് ഡയലോഗ് അടിക്കുമായിരിക്കും. എനിക്ക് ഒരു കുഴപ്പമില്ല, നീയൊക്കെ വന്ന് പറ, ഒരു കുഴപ്പമില്ല. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവന്റെ ഒരു പഴയ അപരാധം ഒന്ന് കണ്ടിട്ട് പോവാം. ഈ അപരാധം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അലിൻ ജോസ് പെരേരയൊക്കെ നമ്മൾ എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കും. ആ രീതിയിലുള്ള അപരാധമാണ് ഇവൻ പതിനാല് കൊല്ലം മുമ്പ് ചെയ്തു വെച്ചത്. ഒന്ന് കാണിക്കാം. ഇതിനെയൊക്കെ ഡാൻസ് എന്നാണ് വിളിക്കണ്ടേ? ഏ ഈ അപരാധം ഇടയ്ക്കൊന്ന് എടുത്തു വെച്ച് കാണുക, എന്നിട്ട് ബാക്കിയുള്ളവരെ അപരാധിക്കാൻ നിൽക്കുക. നീ ചെയ്തു വെച്ച തന്നെയല്ലേ, ഇപ്പോഴും നിന്റെ ആലിൽ കിടപ്പുണ്ടല്ലോ ഈ സാധനമൊക്കെ. എന്നിട്ട് ഇയാൾ വന്നിട്ട് വലിയൊരു മഹത്തായ കാര്യങ്ങൾ ചെയ്ത പോലെ നീ കാണിക്കുന്നു. ഇയാളുടെ പഴയ ഒരു സിനിമയുടെ തമ്നയിലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. രണ്ട് പെണ്ണുങ്ങളെ ഉമ്മ വെക്കുന്ന സീന്. എടാ, ബി ഗ്രേഡ് സിനിമയിൽ പോലും ഇമ്മാതിരി തമ്നയിൽ ഇടപെടും. ബി ഗ്രേഡ് സിനിമയിൽ പോലും ഈ തമ്നയിലെങ്കിലും കണ്ടിട്ട് അതാരെങ്കിലും ക്ലിക്ക് ചെയ്ത് കാണണമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഈ സാധനം എടുത്തിട്ടേക്കുന്നത്. കാര്യം സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കുറെ അവന്മാരുണ്ടല്ലോ, അവന്മാര് വേറെ വല്ല തുണ്ട് പടമാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചിട്ട് വേണം ഇത് കുത്തി കയറിയിരുന്ന് കാണും. ഇത് കണ്ടു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങനല്ലേ തോന്നത്തോളൂ. അങ്ങനെ എന്നിട്ട് അതിന്റെ പേര് കാളിദാസൻ കവിത എഴുതുകയാണ്. നല്ല പേരും സൂപ്പർ തമ്നയിലും. ഇവനാണ് വന്നിരുന്നിട്ട് മൂന്നാം കട ചാനലെന്നും പറഞ്ഞ് നമ്മളെ പറയുന്നത്. കൊള്ളാം, സൂപ്പറാ.
എടാ പൊന്ന് സന്തോഷ് പണ്ഡിറ്റേ, നീ പണ്ഡിറ്റും അല്ല ഒരു മാങ്ങാത്തൊലിയും അല്ല. നീ നിനക്ക് ആരാണ് ഈ പണ്ഡിറ്റെന്ന് പേരിട്ട, ഇവൻ തന്നെ ഇട്ട പേരം കണ്ടാണ് ഈ പണ്ഡിറ്റെന്ന് പണ്ഡിറ്റന്മാരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഡയലോഗ് അടിക്കുന്നത്. കുറെ കാര്യത്തിലൊക്കെ നിന്റെ അടുത്ത് യോജിക്കുന്നുണ്ട്, പക്ഷെ എല്ലാ കാര്യത്തിലും അതില്ല. അപ്പൊ വന്നിരുന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കുമ്പോൾ പണ്ട് ചെയ്തു വെച്ച കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ വന്ന വഴി ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് ഒന്ന് നന്നായിരിക്കും. അന്നേരം നിനക്ക് സ്വയം മനസ്സിലാവും നീ മൂന്നാം കടയാണോ നാലാം കടയാണോ നീ എത്രാം കടയാണെന്ന് മനസ്സിലായോ? കൂടുതലൊന്നും പറയുന്നില്ല. ശരിയെങ്കിൽ.